നമസ്കാരം. ഇക്കഴിഞ്ഞ ദിവസം വരെ മുഖ്യമന്ത്രി പിണറായി വിജയനും ധനമന്ത്രി KN ബാലഗോപാലും ആകെ പെട്ടിരിക്കുകയായിരുന്നു. എങ്ങനെ ജൂണിൽ ശമ്പളം കൊടുക്കും, ഒരു മാസത്തെയെങ്കിലും പെൻഷൻ കൊടുക്കും? ആൻജിയോപ്ലാസ്റ്റി കഴിഞ്ഞ ബാലഗോപാലിന് ഇതൊക്കെ എടുക്കാവുന്നതിനപ്പുറമുള്ള ബാധ്യതയായിരുന്നു. എന്തായാലും കേന്ദ്രം വീണ്ടും കനിഞ്ഞിട്ടുണ്ട്. സംസ്ഥാനത്തിന് വായ്പയെടുക്കാനുള്ള അനുമതി പത്രം കേന്ദ്ര സർക്കാർ കഴിഞ്ഞ ദിവസം കൈമാറി. അടുത്ത മാസം ശമ്പളവും പെൻഷനും നൽകുന്നതിനുള്ള പ്രതിസന്ധിയാണ് ഇതോടെ നീങ്ങിയത്. പലതവണ കത്തയച്ചിട്ടും കേന്ദ്ര സർക്കാർ പ്രതികരിക്കാതെയിരുന്നത് ആശങ്കയുണ്ടാക്കിയിരുന്നു. ധനവകുപ്പ് സെക്രട്ടറി ഡൽഹിയിൽ നേരിട്ടെത്തിയാണ് കാര്യങ്ങൾ ശരിയാക്കിയത്. മറ്റന്നാൾ 3500 കോടി വായ്പയെടുക്കും. ശമ്പളത്തുകയുടെ കുറവ് നികത്താനാണിത്. 6500 കോടിയെങ്കിലും എടുക്കാനാണ് ആലോചിക്കുന്നത്. ശേഷിച്ച തുക വരും ദിവസങ്ങളിൽ എടുക്കുന്നതോടെ സാമൂഹ്യ സുരക്ഷാ പെൻഷന്റെ 6 മാസത്തെ കുടിശ്ശികയിൽ ഒരെണ്ണം കൂടി നൽകിയേക്കും. മൊത്തം 21,253 കോടി രൂപയുടെ വായ്പാനുമതിയാണ് കിട്ടിയത്. ഇതിൽ 3000 കോടി കഴിഞ്ഞ മാസം താൽക്കാലിക അനുമതിയിൽ എടുത്തിരുന്നു. മറ്റന്നാൾ 3500 കോടി കൂടി എടുക്കും. 14,753 കോടിയാണിനി അവശേഷിക്കുന്നത്. മൊത്ത ആഭ്യന്തര ഉൽപാദനത്തിന്റെ 3% വരെ വായ്പയെടുക്കാമെന്ന വ്യവസ്ഥയനുസരിച്ച് കേരളത്തിന് 44,528 കോടി വായ്പയ്ക്ക് അർഹതയുണ്ട്. അതിൽ കിഫ്ബി എടുത്ത അധിക വായ്പയുടെ പേരിൽ 4000 കോടിയോളവും സാമൂഹ്യ സുരക്ഷാ കമ്പനിയുടെ വായ്പയുടെയും ട്രഷറി നിക്ഷേപത്തിന്റെയും പേരിൽ 5000 കോടി വീതവും കുറച്ചിട്ടുണ്ടാകാമെന്നാണ് അറിയുന്നത്. ഇതിന്റെ കണക്കുകളും വിശദീകരണങ്ങളും ബോധ്യപ്പെടുത്തി കൂടുതൽ വായ്പാ ലഭ്യതയ്ക്ക് അനുമതി നേടിയെടുക്കാനാണ് സംസ്ഥാനം ഇനി ശ്രമിക്കുക. ഇതിനായി വായ്പാ അനുമതിയുടെ വിശദാംശങ്ങൾ ആവശ്യപ്പെട്ട് കേന്ദ്രത്തിന് കത്തെഴുതും. എങ്കിലും ഇതുകൊണ്ടൊന്നും തീരുന്നില്ല. കടമെടുത്ത് കടമെടുത്ത് ശ്രീലങ്കയിലുണ്ടായതുപോലെ കേരളത്തിലും സംഭവിക്കുമോ എന്നതാണ് ഇപ്പോൾ എല്ലാവരും ചിന്തിക്കുന്നത്. എന്തായാലും സർക്കാർ ജീവനക്കാർക്ക് കോളടിച്ചു. ഒരു മാസത്തെ ശമ്പളം മുടങ്ങില്ല. ഓരോ മാസത്തെയും ശമ്പളം നൽകണമെന്നുണ്ടെങ്കിൽ കടമെടുക്കണമെന്നും അതിനുള്ള അനുമതി കേന്ദ്രം നൽകണമെന്നതുമാണ് ഇപ്പോഴത്തെ അവസ്ഥ. അതല്ലാതെ ഒരു ഇഞ്ച് മുന്നോട്ട് പോകാൻ കേരളത്തിന് സാധിക്കില്ല. എന്തായാലും സംസ്ഥാന ധനവകുപ്പ് സെക്രട്ടറി രവീന്ദ്രകുമാർ ഡൽഹിക്ക് പോയത് വെറുതെ ആയില്ല. ആ ചർച്ച വിജയം കണ്ടു എന്ന് വേണം പറയാൻ. 2 തവണ കേരളം കേന്ദ്രത്തിന് കത്തെഴുതിയിരുന്നു. എന്നാൽ അതിലൊന്നും തീരുമാനമായിരുന്നില്ല. അതോടെയാണ് ധനവകുപ്പ് സെക്രട്ടറിയെ ഡൽഹിക്ക് പറഞ്ഞയച്ചത്. കേരളത്തിന്റെ അടിയന്തര സാഹചര്യം അദ്ദേഹം കേന്ദ്രത്തെ ബോധ്യപ്പെടുത്തുകയായിരുന്നു. തിരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടം മുൻനിർത്തി കേന്ദ്രത്തിന് കൈമലർത്താമായിരുന്നുവെങ്കിലും അത് ചെയ്തില്ല എന്ന് വേണം പറയാൻ. എന്നാലും കേന്ദ്രത്തിനെ കുറ്റം പറയാത്ത ഒറ്റ ദിവസം പോലും പിണറായിക്കും സംഘത്തിനുമില്ല. നന്ദി.